യേശുക്രിസ്തു ഗിരിപ്രഭാഷണത്തിൽ മത്തായി സുവിശേഷം 5-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു: വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല തണ്ടിന്മേലത്രേ വെക്കേണ്ടത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. കത്തുന്ന ഒരു വിളക്കായി മാറുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ട് എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഇരുട്ടിനെ മാറ്റുവാനായിട്ട്, അന്ധകാരത്തെ മാറ്റുവാനായിട്ട് എൻ്റെ ദൈവത്തിന് മനസ്സുണ്ട്. വിളക്ക് കത്തണമെങ്കിൽ അതിനകത്ത് എണ്ണ പകരപ്പെടേണം. ആരാണ് വിളക്കിനകത്ത് എണ്ണ പകരുന്നത്? വിളക്കിൻ്റെ ഉടമസ്ഥൻ, നിന്റെ ഉടമസ്ഥനായ ദൈവം. അങ്ങനെ നിന്റെ അകത്ത് എണ്ണ പകർന്ന് നീ ഒരു കത്തുന്ന വിളക്കായി മാറിയാൽ ഒരിക്കലും ഇരുളിന് വെളിച്ചത്തെ കീഴടക്കുവാൻ സാധ്യമല്ല. മറിച്ച് വെളിച്ചം ഇരുളിനെ കീഴടക്കുന്നു. വെളിച്ചമുള്ളിടത്ത് ഇരുളിന് നിൽക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. വെളിച്ചമുള്ളിടത്ത് ഇരുളിൻ്റെ ചെറിയൊരു അംശം പോലും കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, കത്തുന്ന ഒരു വിളക്കായിട്ട് നിൽക്കുവാനായിട്ട്, പ്രകാശിക്കുവാനായിട്ട് നിങ്ങൾക്ക് മനസ്സുണ്ട് എങ്കിൽ നിന്റെ ഭവനത്തിനകത്തെ ഇരുളിനെ മാറ്റുവാനായിട്ട്, അന്ധകാരത്തെ മാറ്റുവാനായിട്ട്, ഇരുളിൻ്റെ ശക്തികളെ പുറത്താക്കുവാനായിട്ട് എൻ്റെ ദൈവത്തിന് മനസ്സുണ്ട്. ഇരുള് വെളിപ്പെടുന്നത് ഒരു പക്ഷേ അത് കുടുംബ പ്രശ്നമായിട്ടായിരിക്കാം, തലമുറയുടെ വിഷയമായിട്ടായിരിക്കാം, സാമ്പത്തിക വിഷയമോ രോഗമോ മറ്റെന്തെങ്കിലുമായിട്ടായിരിക്കാം ഇരുള് നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടുന്നത്. എന്നാൽ നിന്റെ ഭവനത്തിലെ ഇരുളിനെ മാറ്റുവാനായിട്ട് പുറത്തുള്ള വ്യക്തികളെ നീ ആശ്രയിക്കേണ്ട കാര്യമില്ല. നീ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കത്തുന്ന ഒരു വിളക്കായിട്ട് മാറുവാൻ, പ്രകാശിക്കുന്ന, പ്രകാശം പരത്തുന്ന, അന്ധകാരത്തെ പുറത്താക്കുന്ന ഒരു വെളിച്ചമായിട്ട് മാറുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ട് എങ്കിൽ നിന്റെ ഭവനത്തിലെ ഇരുട്ടിനെ മാറ്റുവാനായിട്ട് ആ വെളിച്ചത്തിന് സാധിക്കും. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. ആ വെളിച്ചം നിന്റെ അകത്ത് കത്തിയാൽ, ആ വെളിച്ചം നിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നിന്റെ മാത്രമല്ല നിങ്ങളുടെ ഭവനത്തിലെ സകല ഇരുട്ടിനെയും പുറത്താക്കിക്കൊണ്ട് നിങ്ങളുടെ ഭവനം യേശുവിന് വേണ്ടി പ്രകാശിക്കുന്ന ഒരു വിളക്കാക്കി മാറ്റുവാൻ, ആ ദേശത്ത് നിന്നെ ഉറപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് മനസ്സുണ്ട്. എന്നാൽ തണ്ടിന്മേൽ വെച്ച വിളക്കിന്റെ പ്രത്യേകത, വിളക്കിനോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് നീ ഇങ്ങനെ പ്രകാശിക്കുന്ന ഒരു വിളക്കായി മാറിയത്? വിളക്ക് നമ്മോട് പറയും, ഞാനൊരു സുപ്രഭാതത്തിൽ തണ്ടിന്മേൽ കയറി പ്രകാശം പരത്തുന്നവനായി മാറിയതല്ല. എൻ്റെ സ്ഥാനം ഒരു അറയ്ക്കകത്തായിരുന്നു, എൻ്റെ യജമാനൻ്റെ അറയ്ക്കകത്ത്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, ആരാലും കാണാതെ, പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് ആർക്കും വേണ്ടാതെ കിടന്നവനായിരുന്നു ഞാൻ. എന്നാൽ യാദൃശ്യ ഒരു ദിവസം യജമാനന്റെ കണ്ണ് എൻ്റെ മേൽ പെട്ടു. യജമാനൻ എന്നെ കരങ്ങളിലെടുത്തു തിരിച്ചും മറിച്ചും നോക്കി. എൻ്റെ മേലുള്ള അഴുക്ക് അവൻ ഉരച്ചുരച്ച് കളയുവാനായിട്ട് ശ്രമിച്ചു. ഉരച്ചപ്പോൾ എനിക്ക് വേദനയെടുത്തു. എന്നാൽ എനിക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് അറിയാമായിരുന്നു, എൻ്റെ യജമാനൻ എന്നെ പണിയുന്നത്, എന്നെ പണിതെടുക്കുന്നത് നല്ലൊരു പൊന്നായിട്ട് ഞാൻ പുറത്തു വരുവാൻ വേണ്ടിയാണ്. യജമാനൻ്റെ കയ്യിൽ വേദന എടുത്തെങ്കിലും ഞാൻ ആ സമയങ്ങളിലെല്ലാം ആ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് ഞാൻ യജമാനനെ വിശ്വസിച്ചുകൊണ്ട് അവൻ എനിക്ക് വേണ്ടി ഈ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ അവൻ്റെ കരത്തിൽ എന്നെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ ഒരു നാൾ അവൻ്റെ ആ ഉര അത് കഴിഞ്ഞപ്പോൾ യജമാനൻ പതിയെ എൻ്റെ അകത്ത് എണ്ണ പകർന്നു. കേൾക്കുന്ന ദൈവപൈതലേ, എണ്ണ എന്ന് പറയുന്നത് പരിശുദ്ധയാത്മാവിൻ്റെ നിഴലാണ്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ കരത്തിൽ ഒന്ന് നിന്നു കൊടുക്കുവാനായിട്ട്, ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് മനസ്സുണ്ട് എങ്കിൽ, നിന്നെ പണിതെടുത്ത പണിയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വേദന എടുക്കാം, എന്നാൽ നിന്നു കൊടുക്കാമെങ്കിൽ നിങ്ങളെ പണിതെടുത്ത്, നിങ്ങളെ ഉരച്ച്, നിങ്ങളെ പുതിയൊരു പാത്രമാക്കി മാറ്റി അതിനകത്ത് എണ്ണ പകരുവാനായിട്ട്, കത്തുന്ന ഒരു വിളക്കായിട്ട് മാറ്റുവാനായിട്ട്, തണ്ടിന്മേൽ വെച്ച വിളക്കിനെ പോലെ നിങ്ങളെ വെക്കുവാനായിട്ട് എൻ്റെ ദൈവത്തിന് മനസ്സുണ്ട്. ആ വിളക്ക് നിന്റെ ഭവനത്തിലെ അന്ധകാരത്തെ മാറ്റും. ആ വിളക്ക് നിന്റെ ദേശത്തിനൊരു പ്രകാശമായിട്ട് മാറും. അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന, ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന, ദൈവവചനത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു നല്ല വിളക്കായിട്ട് നിങ്ങളെ മാറ്റുവാനായിട്ട് എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകലിൽ നിങ്ങളുടെ ഭവനം അന്ധകാരത്തിൻ്റെ അവസ്ഥയിലാണോ? നിങ്ങളുടെ വീടിനകത്ത് ഇരുള് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണോ? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, എഴുന്നേറ്റു പ്രകാശിക്കുവാൻ, ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ, നിങ്ങൾക്ക് മനസ്സാകുന്നു എങ്കിൽ, നിങ്ങളുടെ അകത്ത് എണ്ണ പകർന്ന് നിങ്ങളെ കത്തുന്ന ഒരു വിളക്കാക്കി മാറ്റുവാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. സ്വർഗീയ പിതാവേ, ഈ കേൾക്കുന്ന ജനത്തെ അപ്പൻ്റെ പൊന്ന് കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവേ. അവരുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷം മാറ്റുന്ന അങ്ങയുടെ വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇരുട്ട് പിടിച്ചു കിടക്കുന്ന, അന്ധകാരം നിറഞ്ഞിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് അവരെ വിളിച്ചു പുറത്തെടുത്ത അങ്ങയുടെ മഹാദയക്കായി, കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു കർത്താവേ. തണ്ടിന്മേൽ വെച്ച വിളക്ക് പോലെ അവരുടെ ഭവനത്തിലെ ആ അന്ധകാരത്തെ മാറ്റുവാൻ അങ്ങവരെ വരും ദിവസങ്ങളിൽ കത്തിക്കുന്ന, ഇരുട്ടിനെ പിഴുതെടുത്തുകൊണ്ട് ആ ഭവനത്തിൽ സ്വർഗീയ വെളിച്ചം പകരുന്ന അങ്ങയുടെ മഹാദയക്കായി സ്തോത്രം ചെയ്യുന്നു. അതിലുപരി തണ്ടിന്മേൽ വെച്ച വിളക്ക് പോലെ ആ ദേശത്ത് മുഴുവൻ ഒരു പ്രകാശം പരത്തുവാനായിട്ട്, അനേകരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വലിച്ചു കയറ്റുവാനായിട്ട് ഈ ജനത്തിൻ്റെ മേൽ അവിടുന്ന് കൃപ ചെയ്താട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്തത്തിൻ്റെ മറവിൽ ഇവരെ മറച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ കൃപ പകരണം, അനുഗ്രഹമാക്കി മാറ്റണം. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അത്ഭുത വെളിച്ചമാക്കി മാറ്റട്ടെ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.